നമസ്കാരം. അറിഞ്ഞുകൊണ്ട് നടത്തിയ ധൂർത്തിന്റെ പരിണിത ഫലമാണ് കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി. ആ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ പലതരം അടവുകൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആദ്യം കേന്ദ്രത്തോട് അപേക്ഷിച്ചു, പിന്നീട് ഭീഷണിപ്പെടുത്തി, അത് കഴിഞ്ഞ് പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു, അത് കഴിഞ്ഞ് അനുനയത്തിന് ശ്രമം നടത്തി. പക്ഷേ ഒന്നുകൊണ്ടും കാര്യമുണ്ടായിരുന്നില്ല. ഇതിന്റെ എല്ലാം ഒടുവിൽ പ്ലാൻ ബിയുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ കൈയിട്ട് വാരാനുള്ള പ്ലാൻ ബിയുമായിരുന്നു പിണറായി വിജയനും ധനമന്ത്രിയുമെല്ലാം രംഗത്തെത്തിയത്. എന്നാൽ കെ-റെയിലിന്റെ അവസ്ഥ പോലെ ആയിരിക്കുകയാണ് പിണറായി സർക്കാരിന്റെ ഈ പ്ലാൻ ബിയുടെ അവസ്ഥ. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രിയായ കെ എൻ ബാലഗോപാലും കൂടെ പ്ലാൻ ബിയുടെ ഭാഗമായി ജീവാനന്ദം പദ്ധതിയിലൂടെ കീശ നിറയ്ക്കാൻ മനസ്സിൽ വിചാരിക്കും മുമ്പ് തന്നെ അത് പൊളിഞ്ഞിരിക്കുകയാണ്. അതായത് പ്ലാൻ ബിക്കെതിരെ പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ജീവാനന്ദം ജീവനക്കാരുടെ പോക്കറ്റടിക്കുന്നതിന് തുല്യമാണെന്നും നിർബന്ധിത നിക്ഷേപ പദ്ധതി അനുവദിക്കില്ല എന്നും പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നു. ഇതോടുകൂടെ താല്പര്യമുള്ളവർക്ക് ചേരാം എന്ന രീതിയിൽ ഈ പദ്ധതിയെ ഉടച്ചു വാർക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ നീക്കങ്ങൾ ധനവകുപ്പിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നതാണ് സൂചന. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പ്രതിമാസം നിശ്ചിത തുക നിക്ഷേപിക്കണമെന്ന രീതിയിൽ പിടിച്ചുവയ്ക്കാനുള്ള ജീവാനന്ദ പദ്ധതി ജീവനക്കാരുടെ പോക്കറ്റടിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan നേരത്തെ പറഞ്ഞു. അതായത് ജീവാനന്ദം പദ്ധതിയിൽ നിന്ന് സർക്കാർ യു ടേൺ അടിക്കാൻ ഈ പ്രതിഷേധങ്ങൾ കൊണ്ട് കാരണമായിട്ടുണ്ടെന്ന് ചുരുക്കം. പദ്ധതി നിർബന്ധിതം എന്നതിന് പകരം താല്പര്യമുള്ളവർക്ക് എന്നാക്കി ഉത്തരവ് തിരുത്തിയേക്കുമെന്നതാണ് ഇതുകൊണ്ട് തന്നെ പിന്നാലെ വന്നിരിക്കുന്ന സൂചന. പദ്ധതിക്കെതിരെ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ പ്ലാൻ ബിയിൽ നിന്ന് യു ടേൺ അടിക്കാൻ ഒരുങ്ങുന്നതെന്നതാണ് സൂചന. അതേസമയം ജീവാനന്ദ പദ്ധതിയെക്കുറിച്ച് കൂടിയാലോചനകളൊന്നും നടന്നിട്ടില്ല എന്നും പദ്ധതിയുടെ ഉദ്ദേശം ഇപ്പോഴും അവ്യക്തമാണ് എന്നും സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണോ നിക്ഷേപം എന്ന പേരിൽ ശമ്പളത്തിന്റെ ഒരു ഭാഗം പിടിച്ചുവെക്കാൻ പദ്ധതി തയ്യാറാക്കുന്നത് എന്നും സർക്കാർ വ്യക്തമാക്കണമെന്ന് vd satheesan ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസശമ്പളം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ് ഭൂരിഭാഗം ജീവനക്കാരും. വായ്പാ ബാധ്യതകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സാ ചെലവുകൾ തുടങ്ങി നിരവധി ബാധ്യതകളാണ് ഇവർക്കുള്ളത്. നിക്ഷേപമായി ചെറിയ തുക നൽകാൻ കഴിയാത്തവർ പോലും ഇക്കൂട്ടത്തിൽ പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിർബന്ധിത നിക്ഷേപ പദ്ധതി ജീവനക്കാർക്ക് ഒരു ബാധ്യത തന്നെയാണ്. ഒരു പ്രയോജനവുമില്ലാത്ത മെഡിസെപ്പ് ചികിത്സാ പദ്ധതിക്കായി പ്രതിമാസം അഞ്ഞൂറ് രൂപ ജീവനക്കാരിൽ നിന്ന് സർക്കാർ നിലവിൽ ഈടാക്കുന്നുണ്ട്. ശമ്പളത്തിൽ നിന്നുള്ള പത്ത് ശതമാനം വിഹിതം പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയവരും ഇക്കൂട്ടത്തിലുണ്ട്.
ഇതിനു പുറമെ ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാതെ പതിനഞ്ച് മാസത്തെ ശമ്പളത്തിനും തുല്യമായ തുകയും ജീവനക്കാരിൽ നിന്നും സംസ്ഥാന സർക്കാർ പിടിച്ചു വെച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ശമ്പളം എവിടെ എങ്ങനെ നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ജീവനക്കാർ തന്നെ എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഓരോ പദ്ധതികളും സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിക്ഷേപം നടത്താൻ ജീവനക്കാരെ സർക്കാർ പ്രേരിപ്പിക്കുന്നത് ഒരു തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും നിർബന്ധപൂർവം ഒരു പദ്ധതി അടിച്ചേൽപ്പിക്കുന്നതും ബലം പ്രയോഗിച്ച് പണം പിടിച്ചെടുക്കുന്നതിന് തുല്യമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. താല്പര്യമുള്ള ജീവനക്കാർക്ക് പദ്ധതിയുടെ ഭാഗമാകാമെന്ന് പറയാൻ മാത്രമേ സർക്കാരിന് സാധിക്കുകയുള്ളൂ. ശമ്പളം പിടിച്ചു വെക്കുന്നത് കൊടുക്കാതിരിക്കുന്നതിന് തുല്യം തന്നെയാണ് എന്നതാണ് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം. ജീവനക്കാർ ജോലി ചെയ്യുന്നതിന് നൽകുന്ന ശമ്പളം കട്ടെടുക്കുന്നതിന് തുല്യമായ സമീപനം സർക്കാർ ഈ ഇത്തരത്തിലൊരു പ്ലാൻ ബിയിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് പ്രതിപക്ഷ എതിർപ്പിന്റെ ഭാഗമായി ഇപ്പോൾ ഇല്ലാതാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.